ദിത്വ ചുഴലിക്കാറ്റിൽ ശ്രീലങ്കയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ ശക്തമായ മഴയിലും മണ്ണിടിച്ചിലിലും രാജ്യത്ത് മരണസംഖ്യ ഉയരുകയാണ്. ഇതുവരെ നൂറ്റി ഇരുപതിലേറെ പേർ മരിച്ചതായി ദുരന്ത നിവാരണ സേന അറിയിച്ചു. രാജ്യത്ത് കനത്ത നാശം വിതച്ച ചുഴലിക്കാറ്റിൽ രക്ഷാപ്രവർത്തനം ഊർജിതമായി തുടരുകയാണ്. നൂറിലധികം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. മൂന്നര ലക്ഷത്തിലധികം പേരെ ചുഴലിക്കാറ്റ് ബാധിച്ചതായി ദുരന്ത നിവാരണ സേന അറിയിച്ചു. നാൽപ്പത്തിമൂന്നായിരത്തിലധികം പേരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. കെലനി, മഹാവേലി നദികളിൽ ജലനിരപ്പ് ഉയർന്നതോടെ കൊളംബോ പ്രളയഭീതിയിലാണ്. രാജ്യത്ത് അടുത്ത മാസം പതിനാറ് വരെ സ്കൂളുകൾക്ക് അവധി നൽകാൻ സർക്കാർ നിർദ്ദേശം നൽകി. ട്രെയിൻ ഗതാഗതം പൂർണ്ണമായും നിലച്ചു. മധ്യപ്രവിശ്യ നഗരമായ ഗംപോലയിൽ റെയിൽവേ സ്റ്റേഷൻ വെള്ളത്തിലായി. വരും ദിവസങ്ങളിലും അതിശക്തമായ മഴ രേഖപ്പെടുത്തുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.